ഹായ് ഹലോ, നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള കുറച്ചധികം താമരയുടെ ട്യൂബറുകൾ നമുക്ക് വീണ്ടും സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് വൺ അഖിലയാണ് കേട്ടോ. അഖിലയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 50, 100, 170, 200, 250 എന്നിങ്ങനെയുള്ള റേറ്റിലായിരിക്കും അഖിലയുടെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ ഇതാണ് കേട്ടോ. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും രണ്ടും മൂന്നും ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സാണ്. ട്യൂബറിൻ്റെ വലിപ്പം അനുസരിച്ചാണ് റേറ്റിൽ വന്നിരിക്കുന്ന വ്യത്യാസം. പിന്നെ ഓരോ വെറൈറ്റി അനുസരിച്ചും നമുക്ക് ട്യൂബറിൻ്റെ റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇത് ലാവണ്ടർ മിൽക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെയാണ്. അപ്പോൾ ഇത് 40, 50, 150. 40 രൂപ മുതൽ ട്യൂബറുകൾ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ ട്യൂബറായിരിക്കും 40-ൻ്റെ 50-ൻ്റെയൊക്കെ വരുന്നത്. തീരെ പൊടിയൊന്നും അല്ല കേട്ടോ. പിന്നെ അടുത്തത് വരുന്ന 150-ൻ്റെ ട്യൂബറാണ് ഈ ഒരു സൈസിലൊക്കെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ട്യൂബറുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ വേണേ നമുക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് ഇതാണ് കേട്ടോ, നമ്മുടെ സഹസ്രദളത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. 230 രൂപയായിരിക്കും ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം വെറൈറ്റി ആണ് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ്, ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ചെറിയ ട്യൂബറാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇത് S1 എന്ന വെറൈറ്റിയുടെയാണ്. 150 രൂപയാണ് നമുക്ക് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതാ അടുത്തത് വെറൈറ്റിക്ക് വരുന്നത് 170 രൂപയായിട്ടോ നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ട്യൂബറുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ് നമ്മൾ ട്യൂബറുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അടുത്ത കാവേരിയുടെയാണ്. 80, 170, 270 എന്നിങ്ങനെയാണ് ട്യൂബറിൻ്റെ റേറ്റുകൾ വന്നിരിക്കുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമ്മൾ ടോട്ടൽ എടുക്കുന്ന ട്യൂബർ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ താമരയൊക്കെ നടുന്നതിൻ്റെ കാര്യത്തിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളിത് പ്ലാന്റ് നമ്മുടെ ട്യൂബർ വാങ്ങുമ്പോൾ തന്നെ ആളോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് പോവുക കേട്ടോ. അപ്പം എങ്ങനെയാണ് നടുക, എങ്ങനെ നടണം, അതൊക്കെ നിങ്ങൾ ചോദിച്ച് പോവുക, എങ്ങനെ വളപ്രയോഗം കാര്യങ്ങളൊക്കെ കേട്ടോ. അടുത്ത ഡ്രോപ്പ് ബ്ലഡ് എന്ന വെറൈറ്റിയാണ്. 80, 150 എന്നിങ്ങനെ രണ്ട് റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഓ, അതിൻ്റെ കളറ് കണ്ണടിച്ച് പോകുന്ന പോലത്തെ കളർ കേട്ടോ. അത് കൂട്ട് കളർ. ഇതാണ് നല്ല ഫ്രഷ് ട്യൂബർ കേട്ടോ. ഇപ്പം അങ്ങ് എടുത്തേ ഉള്ളൂ, അത്ര ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പേരാണ് ആരാണാവോ ഇട്ടത്. ഇതിൻ്റെ റണ്ണറാണ് വരുന്നത്. 200 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. സാധാ നോർമലി വരുന്ന വെറൈറ്റീസ് ഒന്നുമല്ല, നമുക്കിതുവരെ കേൾക്കാത്ത കുറച്ചധികം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അടുത്ത കലിയ, അങ്ങനെയൊക്കെ തന്നെയല്ലേ വായിക്കണേ. 70, 100 എന്നിങ്ങനെ രണ്ട് റേറ്റിലാണ് ട്യൂബറിൻ്റെ റേറ്റുകൾ വരുന്നത് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ സൈസും റേറ്റൊക്കെ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. അപ്പം ഒന്നോടെ പിക്ചറായിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇട്ട് തരാവുന്നതാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള ട്യൂബർ വരുന്നത്. ഇത് ലിറ്റിൽ റെയിൻ 150 രൂപയാണ് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിന് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്.
ഇനി അടുത്തത് ഗോൾഡൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ കേട്ടിട്ടുണ്ട്, ഗോൾഡൻ ആപ്പിൾ ആദ്യം കേൾക്കുന്നു കേട്ടോ. 50, 100, 150 ഇങ്ങനെ ഒരു മൂന്ന് തരം റേറ്റിലാണ് ഇതിൻ്റെ ട്യൂബേഴ്സ് വന്നിരിക്കുന്നത്. 50, 100, 150 കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ല, ഞാനിങ്ങനെ ഫ്രഷ് ഫ്രഷ് എന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതേ നമുക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ടോ. വൈറ്റ് ലാവ ഉണ്ട്, 80 രൂപയാണ് വൈറ്റ് ലാവയുടെ നമ്മൾക്ക് ഇത് പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റൊക്കെ വരുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇനി ഇത് കൂടാതെ ഇതുണ്ട് കേട്ടോ, ഈ ഒരു ആമ്പലിൻ്റെ വെറൈറ്റി ഉണ്ട്. ഇതിന് 70 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റി ഉണ്ട്. ഇത് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ താമരയുടെ ട്യൂബറിൻ്റെ കൂടെ ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതും കൂടെ ഇത് ഒന്നിച്ച് ഒറ്റ കൊറിയറിൽ വാങ്ങാവുന്നതാണ്.